ചെന്നൈയിലെ അടിയന്തര ലാൻഡിംഗിൽ വിശദീകരണവുമായി എയർ ഇന്ത്യ. തിരുവനന്തപുരം ഡൽഹി വിമാനം ഇറക്കുമ്പോൾ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നില്ല. എ ടി സി നിർദ്ദേശപ്രകാരമാണ് ആദ്യ ലാൻഡിംഗ് ഒഴിവാക്കിയത് എന്നും വിശദീകരണം. അനൂപ് ദാസും രാഹുൽ ജയനാഥും വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം അനൂപ് ദാസിലേക്ക്. അനൂപ് ദാസ്, good morning. ഈ എ ടി സി നിർദ്ദേശപ്രകാരമാണ് ആദ്യ ലാൻഡിംഗ് ഒഴിവാക്കിയത് എന്നാണല്ലോ നിലവിൽ പറയുന്നത്. എന്താണ് വിശദവിവരങ്ങൾ?
ആ ഇന്നലെ രാത്രി നമ്മൾ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹമാണ് ആ വിമാനത്തിലുണ്ടായിരുന്ന ഒരു എം പി, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള മറ്റാളുകളും ആകെ അഞ്ച് എം പിമാരുണ്ടായിരുന്നു. എന്തായാലും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞ കാര്യം, ഏതാണ്ട് യാത്ര ആരംഭിച്ച് ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം റഡാറുമായി റഡാറിൽ കുഴപ്പമുണ്ട് എന്ന് അറിയിച്ചു. അതിനുശേഷമാണ് ചെന്നൈയിലേക്ക് ലാൻഡ് ചെയ്യാൻ പോകുന്നതെന്നൊരു അറിയിപ്പ് വന്നത്. ചെന്നൈയിൽ ഏതാണ്ട് ഒരു മണിക്കൂർ നേരം വട്ടമിട്ട് പറന്ന് ഈ ഇന്ധനം കുറച്ചതിന് ശേഷം ലാൻഡ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തി. ആ ശ്രമത്തിനിടയിൽ ഈ റൺവേയിൽ മറ്റൊരു വിമാനമുണ്ട് എന്ന് മനസ്സിലാവുകയും പെട്ടെന്ന് ഉയർന്ന് പൊങ്ങി വീണ്ടും ഒരു മണിക്കൂർ ഈ ചെന്നൈ വിമാനത്താവളത്തിന് മുകളിലൂടെ ചുറ്റിയെന്നുമായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. യഥാർത്ഥത്തിൽ താഴേക്ക് ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ എ ടി സിയിൽ നിന്നും നിർദ്ദേശം ലഭിച്ചത് പ്രകാരമാണ് വീണ്ടും ഉയർന്നു പൊങ്ങിയത്, അതല്ലാതെ വിമാനമുള്ളത് കൊണ്ടല്ല എന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യ വിശദീകരിച്ചിരിക്കുന്നത്.
അല്ല, അത്തരത്തിൽ ലാൻഡിങ്ങിന് എന്തെങ്കിലും പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഈ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് അത്തരത്തിലൊരു നിർദ്ദേശം ലഭ്യമായത്.
എന്തായാലും എന്തുകൊണ്ട് ഉയർന്നു പൊങ്ങി എന്നതല്ല ഇവിടുത്തെ പ്രശ്നം, എന്തുകൊണ്ട് റഡാർ
മറ്റൊരു വിമാനം റൺവേയിൽ ഉണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണം ലാൻഡിങ്ങിൽ ഉണ്ടാവുകയോ ചെയ്തതുകൊണ്ടായിരിക്കണമല്ലോ, അല്ലേ?
അതെ, ലാൻഡിങ്ങിന് കുഴപ്പം, ആ സമയത്ത് ലാൻഡ് ചെയ്താൽ ഒരുപക്ഷെ കുഴപ്പമുണ്ടായേക്കാം എന്നതുകൊണ്ടാണ് എ ടി സിയിൽ നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഈ എന്തുകൊണ്ട് ലാൻഡ് ചെയ്യുന്നതിൽ കുഴപ്പമുണ്ടായി എന്നതല്ല ഇവിടുത്തെ പ്രശ്നം. റഡാറിൽ എന്തുകൊണ്ട് കുഴപ്പമുണ്ടായി, ഇത്രയധികം ഏതാണ്ട് ഇരുന്നൂറോളം യാത്രക്കാരുടെ ജീവന് ഭീഷണി ഉണ്ടാവുന്ന തരത്തിൽ എന്തുകൊണ്ട് പ്രശ്നമുണ്ടായി, അതും എയർ ഇന്ത്യക്ക് എന്നതാണ് ചോദ്യം. കാരണം കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മൂന്ന് മാസക്കാലമായി തുടർച്ചയായി എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് കുഴപ്പം സംഭവിക്കുന്നുണ്ട്. ഇരുന്നൂറോളം യാത്രക്കാരുടെ ജീവൻ ഒരുപക്ഷെ ഞങ്ങൾ കുഴപ്പത്തിൽപ്പെട്ടേക്കാം എന്ന് ചിന്തിച്ച് മണിക്കൂറുകളോളം ഇരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. എന്തുകൊണ്ട് ഈ പ്രശ്നം വന്നു എന്ന ചോദ്യമാണ് വേണ്ടത്. അതിന് മറുപടി എയർ ഇന്ത്യ പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇത് നമ്മൾ ആദ്യത്തെ പിഴവല്ല, പലപ്പോഴും ഇത് പരാതികൾ ഉണ്ടാവാറുണ്ട്. യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത് അത് അനൂപ് പറഞ്ഞതുപോലെ വെറും ഒരു ബുദ്ധിമുട്ടല്ല, എത്രയോ നേരം അവരുടെ ജീവന് ഭീഷണിയാണ് എന്നത് മനസ്സിൽ കരുതിക്കൊണ്ട് തുടരുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. രാഹുൽ ജിനാഥ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. രാഹുൽ, എന്താണ് വിശദ വിവരം? ഈ അധികൃതർ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ? യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോദി, ഇന്നലെ ഈ ഏഴ് അൻപതിന് ഈ വിമാനം എടുത്തതിന് ശേഷം പിന്നീടാണ് ഇത്തരത്തിൽ ചെന്നൈയിലേക്ക് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ആ ആ ഒരു അടിയന്തര ഘട്ടത്തിൽ റഡാറുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതിൻ്റെ ഭാഗമായി അവിടെ അടിയന്തരമായി ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്ത ഘട്ടത്തിൽ എം പിമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഗുരുതരമായൊരു വീഴ്ചയെ പറ്റിയാണ്, ആ സുരക്ഷാ വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വിഷയത്തിന്റെ ഗൗരവം വളരെ വലുതുമായിരുന്നു. പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള എം പിമാരുണ്ട്. അദ്ദേഹം ഈ വ്യോമയാന സഹമന്ത്രിയായിരുന്നയാളാണ്. ഒപ്പം ഈ വ്യോമയാന കേന്ദ്ര വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഈ ആശയവിനിമയം നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു വിശദീകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോഴും ഇപ്പോൾ എ ടി സി പറയുന്നത്, ഇപ്പോൾ എയർ ഇന്ത്യ പറയുന്നത് എ ടി സി നിർദ്ദേശം നൽകിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ലാൻഡ് ചെയ്യാതിരുന്നത്. ഒരു സ്വാഭാവിക നടപടിയാണ്, ഗോ അറൗണ്ട് എന്നാണ് ഇതിന് പറയുക. അതായത് ഈ മൂന്നാല് കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ ലാൻഡിങ് അവസാന നിമിഷം ഉപേക്ഷിച്ചുകൊണ്ട്, ആ തീരുമാനം ഉപേക്ഷിച്ചുകൊണ്ട് വീണ്ടും ടേക്ക് ഓഫിലേക്ക് പോകുന്ന അല്ലെങ്കിൽ വിമാനം ഉയർത്തുന്ന ഘട്ടത്തിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അതെന്ത് കാരണം കൊണ്ടാണെന്ന് ഇവിടെ വ്യക്തമാക്കുന്നില്ല. കാരണം എം പിമാർ ആ ഘട്ടത്തിൽ ഉറപ്പിച്ചു പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് ഫേസ്ബുക്കിൽ അത് പങ്കുവെക്കുകയും ചെയ്തു. അതായത് മറ്റൊരു വിമാനം റൺവേയിൽ ഉണ്ടായത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ വിമാനം അവിടുന്ന് വീണ്ടും ഈ ലാൻഡ് ചെയ്യേണ്ട തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സിഗ്നൽ നൽകിയത്? കാരണം ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ചെന്നൈയുടെ ചെന്നൈ എയർപോർട്ടിന്റെ എയർ സ്പേസിൽ വിമാനം ഉണ്ടായിരുന്നു. അപ്പോഴും എന്തുകൊണ്ടാണ് അങ്ങനെ സിഗ്നൽ നൽകിയത്? കാരണം ആളുകൾക്ക് ഒരു അവരെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് സംഭവിച്ചത്. ഇത് സ്വാഭാവിക നടപടിയാണെന്ന് പറയുമ്പോൾ പോലും അപ്പോൾ എന്തുകൊണ്ടാണ് നൽകിയതെന്ന് പറയണം. മറ്റൊന്ന് അനൂപ് ദാസ് സൂചിപ്പിച്ചതുപോലെ റഡാറുമായുള്ള ബന്ധത്തിൽ എന്ത് സംഭവിച്ചു, സാങ്കേതികമായി എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നമുണ്ടായത്, ഇത് സ്വാഭാവികമാണോ, അങ്ങനെ ഉണ്ടായാൽ അടിയന്തരമായി ചെയ്യേണ്ട മറ്റു ബദലുകളില്ലേ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. കാരണം ആളുകളുടെ സമയമാണ് നഷ്ടമായിരിക്കുന്നത്. ഒരു നിമിഷത്തേക്കെങ്കിലും അവർ ആശങ്കയോടുകൂടിയാണ് കുറേയധികം നിമിഷം ആ വിമാനത്തിൽ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യ വിമാനങ്ങളിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന വലിയ ചോദ്യമാണ് നിലനിൽക്കുന്നത്. അത് എം പിമാർ
തീർച്ചയായിട്ടും അത് നമുക്ക് വലിയൊരു ആശങ്കയാണ്. ഈ എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, യാത്രയ്ക്ക് യോഗ്യമാണോ, സുരക്ഷിതമാണോ തുടങ്ങിയ ചോദ്യങ്ങളാണ് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നത്. അനൂപ് ദാസും തുടരുന്നുണ്ട്. അനൂപ് ദാസ്, ഇത് ഇതുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യ എന്തെങ്കിലും ഒരു വിശദീകരണം നൽകേണ്ടതല്ലേ? കാരണം ഇത് യാത്രക്കാർ മാത്രമല്ല, ഈ വിമാന യാത്രയെ ആശ്രയിക്കുന്ന എല്ലാ മനുഷ്യരും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ട് ഈ എമർജൻസി ലാൻഡിങ്, എന്തുകൊണ്ടാണ് എ ടി സിയുടെ നിർദ്ദേശപ്രകാരം അത്തരത്തിൽ ആദ്യം ലാൻഡിങ് ചെയ്യാൻ തയ്യാറാവാതിരുന്നത്, പിന്നീട് ചെയ്യേണ്ടി വന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും വിശദമായ ഒരു വിശദീകരണം ഇവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭ്യമാവണ്ടേ?
ഉറപ്പായിട്ടും അങ്ങനെ ഒരു വിശദീകരണം വേണം. കാരണം ഈ ലാൻഡ് വിമാ ഒരു വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് അതിൽ റഡാർ ഉറപ്പായി റഡാർ സംവിധാനത്തിന്റെ സഹായം ഉറപ്പായിട്ടും വേണം. അങ്ങനെ റഡാർ സംവിധാനത്തിൽ എന്തുകൊണ്ട് കുഴപ്പം സംഭവിച്ചു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അത് ഈ യാത്ര ചെയ്ത മുഴുവൻ യാത്രക്കാരോട് മാത്രമല്ല, ഈ രാജ്യത്തോട് തന്നെ പറയാൻ ഇവർ ബാധ്യസ്ഥരാണ്. കാരണം മഹാഭൂരിപക്ഷം ആളുകളും വിമാനത്തിൽ യാത്ര ചെയ്യുന്നതാണ്. എയർ ഇന്ത്യ വിമാനത്തിൽ കയറുന്നതിന് ആളുകൾക്ക് പേടിയുണ്ട്. കാരണം നേരത്തെ അഹമ്മദാബാദിൽ തകർന്നു വീണു, അതിന് മുൻപും കുഴപ്പമുണ്ടായി, അതിനുശേഷം പലയിടങ്ങളിൽ ഇങ്ങനെ ടേക്ക് ഓഫിന് ശേഷം തിരിച്ചിറങ്ങുന്ന അവസ്ഥയുണ്ടായി, കുറെ ആരോപണങ്ങൾ വന്നു. അപ്പോൾ എന്തുകൊണ്ട് തുടർച്ചയായി ഈ പ്രശ്നം സംഭവിക്കുന്നു? വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ മാനസികാരോഗ്യത്തെ പോലും ബാധിക്കുന്ന പ്രശ്നമാണിത്. കാരണം ഈ വിമാനം തകർന്നു വീഴുമോ, അല്ലെങ്കിൽ വിമാനത്തിൽ കയറിയാൽ ഇതിന് കുഴപ്പമുണ്ടാകുമെന്നും തുടർച്ചയായ സംശയം ഉണ്ടാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എയർ ഇന്ത്യ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നതിന് വളരെ വ്യക്തമായ മറുപടി പറയാൻ, അത് വിശദീകരണം ജനങ്ങൾക്ക് നൽകാൻ ബാധ്യസ്ഥരാണ്.
തീർച്ചയായിട്ടും അത് കമ്പനി ബാധ്യസ്ഥരാണ്. അക്കാര്യം രാജ്യത്തോട് വെളിപ്പെടുത്താൻ ബാധ്യസ്ഥരാണ്. ഈ കാര്യങ്ങളിലുള്ള വിശദീകരണം യാത്രക്കാർക്കും ഈ രാജ്യത്തോടും അത് പറയുക തന്നെ വേണ്ടതാണ്. എയർ ഇന്ത്യ ഇത് എത്രയെന്ന് വെച്ചാലേ നമ്മളിങ്ങനെ മാനസികമായി സംഘർഷത്തിൽ മുന്നോട്ട് പോകുക. അനൂപ് പറഞ്ഞതുപോലെ ശരിയാണ്, മാനസിക നില തന്നെ മാറ്റുന്ന തരത്തിലേക്കാണ് ഇതൊക്കെ ഒരാളെ കൊണ്ടുചെന്ന് എത്തിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്.